ഇവള് ഇന്നലെ ജാസുത്ത എന്നോട് പറഞ്ഞത്, നീ ആ പേര് പറ, അവരവരത് പറയണില്ല. ഓക്കെ, ഞാൻ പെർഫെക്റ്റാ, എന്നെ ഉപദ്രവിച്ചാ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ഓക്കെ, ഞാൻ പെർഫെക്റ്റായിട്ട് പറയും. ഓക്കെ, മറ്റുള്ള പെണ്ണുങ്ങളോ ഒളിഞ്ഞു മറിഞ്ഞ് അങ്ങനെയുള്ള എല്ലാ ആൾക്കാർക്കും താല്പര്യം. biji പബ്ലിക്കായിട്ട് പറയുവേ, biji ഉപദ്രവിച്ചാൽ മാത്രം. ഞാൻ അങ്ങനത്തെ മൈൻഡാ. നിങ്ങളെല്ലാം കുറേ സോഷ്യൽ മീഡിയയിൽ കുറേ പെണ്ണുങ്ങളെ മൂഞ്ചും പോയിട്ട് അത് പബ്ലിക്കിൽ പറയും, നിങ്ങൾ അതിലുപരി സന്തോഷിക്കും. ഓക്കെ, നാളെ മെലക്കം വിജയനെയല്ല നിങ്ങൾ തന്നെ വീഴും. ഓക്കെ, ഞാൻ തുറന്നു പറയും, എന്നെ തുറന്ന് പറയുന്നവർക്ക് ഇഷ്ടം മീൻസ്. ഓക്കെ, ഞാൻ ഒരു ലേഡിയാണ്, പക്ഷെ ഞാൻ ചതിക്കാറില്ല, വഞ്ചിക്കാറില്ല, അവനെ പണം മോഹിക്കാറില്ല. എനിക്ക് പണം വേണ്ട, എനിക്ക് ഒരുത്തൻ്റെ കാശ് വേണ്ട. ഓക്കെ, ഞാൻ പണത്തെ മോഹിച്ചല്ല സ്നേഹിക്കുക. അവൻ നല്ലവനാണോ, അവൻ സ്ട്രൈറ്റ് ആൻഡ് പോയിന്റ് ആണോ എന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. പണം കല്ലി വലി കാശിനോട് മാത്രമേ നമ്മൾ ഒരാളെ സ്നേഹിക്കുമ്പോഴല്ലോ കാശും പണവും പദവിയല്ല നോക്കേണ്ടത്, അവൻ എങ്ങനെ, അവൻ പെർഫെക്റ്റ് ആണോ എന്ന് നമ്മൾ ചിന്തിക്കുക. കാശ് പണം ചില ലേഡീസിനാണ് പണം, എത്രത്തോളം നമ്മൾ പണം ഉണ്ടാക്കുന്നോ ആ വാല്യൂ ഇല്ല, ഇല്ലേ ചേച്ചി? ഓക്കെ, നമ്മൾ സ്നേഹിക്കണം. ഒരാളിൻ്റെ കയ്യിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും പണം, ഓക്കെ, അതിലൊരു കാര്യമില്ല. പണം ഇപ്പോൾ ഓൺലൈൻ പത്ത് ലക്ഷം കൊടുത്തോ, അത് കഴിഞ്ഞ് അതിലുപരി സ്നേഹമുണ്ട്. സ്നേഹിച്ചു ഹോളോ. ഓക്കെ, കല്ല് വീഴും പണത്തെ. ഞാൻ ഞാൻ കാശ് ആഗ്രഹിക്കാറില്ല, എനിക്ക് പണം വേണ്ട, അത്രേ ഉള്ളൂ. പണം നോക്കി ആൾക്കാർക്ക് നിങ്ങൾ പൊക്കോ. biji സംബന്ധിച്ചിടത്തോളം biji പണം വേണ്ട. ഓക്കെ, ഹോളോ അമ്മി, ഞാൻ പണം വരും പോവും. എസ് എസ് എ പോടാ. S S A no comment. Okay, പോ. എസ് എസ് എ എന്നോട് കമന്റ് ഇടാൻ പാടില്ല. എസ് എസ് ഇവിടെ പോട്. എസ് എസ് എ നോ കമന്റ് വലിച്ചു കീറും ഞാൻ. എന്നോട് കമന്റ് വേണ്ട. ഓക്കെ, പോ. നല്ലതല്ലേ എസ് എസ് എ? നിന്നെ കുറിച്ച് ഞാൻ എല്ലാം എല്ലാം അറിഞ്ഞിനി. ഓക്കെ, എസ് എസ് നിനക്ക് പ്രമുഖനാവണം. എസ് എസ് എ സുഖല്ലേ? നിന്റെ ഗേൾഫ്രണ്ട് പറയിപ്പിക്കും നിനക്ക്. എടാ എസ് എസ് എ, നീ എന്റെ കൂടെ വീട് ചെയ്യുന്നീ ഞാൻ പറയണോ? നിനക്കൊരു ഭാര്യയില്ലേ, മക്കളില്ലേ? എടോ അത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോ. ടിക്ടോക്കിൽ പ്രമുഖനാവണമെന്നല്ല ഒരാളുടെ ലക്ഷ്യം. നിന്നെക്കുറിച്ച് ഞാൻ ഇന്നലെ അറിഞ്ഞു. നിന്റെ ജോലി എൽ നീ എന്നോട് പറഞ്ഞു റോങ് റോങ്. പക്ഷെ നിന്റെ ജോലി ഞാൻ അറിഞ്ഞു. നീ എന്ത് എന്റെ അടുത്ത് എന്റെ പ്രിയപ്പെട്ടവൻ എന്റെ അടുത്ത് വന്ന് എന്നെ കുറിച്ച് എല്ലാം പറഞ്ഞു. അതോടെ നെവർ മൈൻഡ്. ഓക്കെ, നീ എന്താണ് ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കി. എനിക്ക് ഭാര്യ മക്കളുള്ളവർ ആ രീതിക്ക് പോകും. ഇല്ല, പറയണത് പറയണം. ഓക്കെ, നീ പറഞ്ഞതും നീ അന്നിട്ട് എല്ലാം പറഞ്ഞു ഞാൻ ഇവിടെ അറിഞ്ഞു. നീ അത് പറയാൻ പാടില്ലായിരുന്നു. ഓക്കെ എസ് എസ് എ, സ്വന്തം ഭാര്യയും മക്കളെയും പോയി നോക്കടാ, കണ്ണി കണ്ണോടെ നക്കാണ്ട്. എസ് എസ് എ, നിനക്ക് ഞാൻ നല്ല വില തന്നിന്. നീ പക്ക ഫ്രോഡാണ് ഇപ്പോൾ. ഓക്കെ, നിന്റെ നീ ശരിയല്ല. നിന്നെ ഞാൻ നിന്നെ ഞാൻ എയറിലാക്കി തരാം. നിനക്ക് എയറാണോ വലുത്?
ഹോളോ ഹോളിനറിയോ? ഈ എസ് എസ് ഇവിടെ വന്നീനി. ഓക്കെ, അറിയോ? രണ്ടാമത്തെ വട്ടം മോളെ വിളിച്ചീനി. എന്നിട്ട് എന്നോട് അവൾക്കറി എന്റെ എന്നോട് പറയരുതെന്ന്. ഓക്കെ, അറിയോ നിങ്ങൾക്ക്? എന്റെ അടുത്ത് എന്താ ഞാൻ അന്ന് വീട് ചിരിച്ചില്ല, ഇഷ്ടല്ല, വെറും സത്യം. ഞാൻ ബ്ലോക്ക് അടിച്ചു. എനിക്കിഷ്ടല്ല. അവൻ വെറും റോങ്ങാ, എനിക്ക് ഇഷ്ടല്ല അവൻ കേട്ടാ. എന്നോട് പറയാം, മീനാക്ഷിനെ വിളിക്ക്, മീനാക്ഷിയോട് പറയാം അവർ റോങ് ആണ് പറഞ്ഞിട്ടാ. പക്ര കുക്കിങ്ങാ, പട്ടാള ക്യാമ്പിൽ കുക്കിങ്. ആ അവനെ കുറിച്ച് ഞാൻ എല്ലാം അറിഞ്ഞിനി. അവന്റെ ഫ്രണ്ട് ഇന്നലെ എന്റെ അടുത്ത് വന്നിനി. അവൻ വെറും ഊളയാ ഹോണേട്ടാ. ഐഷ്, അവൻ സ്വന്തം ഭാര്യ മക്കൾ പോലെ. എടോ, മാന്യമായിട്ട് ജീവിക്കും. ഓക്കെ, ഫേമസ് ആവാൻ വേണ്ടിയിട്ട് പൈസ തരും ഹോണേട്ടാ. ഒരു വീടിക്ക് നാനൂറ് ദിർഹംസ്. ആ എനിക്ക് തന്നവനാ നാനൂറ് ദിർഹംസ് ഒരു വീഡിയോ എടുക്കാൻ. അവന് ഫേമസ് ആവും ഒന്നല്ലേ ഒരു വീഡിയോയ്ക്ക് മാത്രം. സോ ഞാൻ പറയില്ലേ, സങ്കടം പറഞ്ഞ. ഓക്കെ, നീ എന്നെ വെച്ച് മുതലാക്കിയില്ലേടാ. ഓക്കെ, സത്യമാണ് കേട്ടോ. അവനെ കുറിച്ച് എല്ലാ ടീച്ചേഴ്സും അവനെ കൂടെ നിന്ന വ്യക്തി മിനി ഇന്നലെയാണോ, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് എന്റെ അടുത്ത് വന്നിനി. എല്ലാം എന്നോട് എല്ലാം പറഞ്ഞു. കുക്കിംഗ് ആണ് അവൻ. ഉം.